ഹലോ ഓൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സ്വിംഗ് ട്രേഡിങ്ങിനുള്ള ഒരു അടിപൊളി സ്ക്രീനറാണ്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് സ്ക്രീനറാണ്, സ്ക്രീനർ എന്ന ആപ്പ്. സോ സ്ക്രീനറിനകത്ത് പോയി ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആവും. നിങ്ങൾക്കതിൽ ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് സ്ക്രീൻസിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആവും. ഇതിൽ ക്രിയേറ്റ് ന്യൂ സ്ക്രീൻ എന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ക്വയറി നിങ്ങൾക്ക് എൻ്റർ ചെയ്യാവുന്നതാണ്. സോ ക്വയറി എന്ന് പറയുന്നത് മാർക്കറ്റ് ക്യാപ്പ് ആവാം, പ്രൈസ് ടു ഏർണിംഗ് റേഷ്യോ ആവാം, ROC, return on capital employed, അല്ലെങ്കിൽ ഡെപ്റ്റ് ടു ഇക്വിറ്റി, സെയിൽസ് ഗ്രോത്ത്, അങ്ങനെ പോലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ എൻ്റർ ചെയ്യാം. സോ ഇവിടെ ഞാൻ എൻ്റർ ചെയ്യുന്നത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഗ്രേറ്റർ ദാൻ 5000. ഇതിനർത്ഥം എന്തെന്ന് പറഞ്ഞാൽ 5000-ന് താഴെ മൈക്രോ ക്യാപ് കമ്പനികളിനെ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നില്ല. പിന്നീട് നമ്മൾ return on capital employed, return on capital employed എന്ന ഓപ്ഷനിൽ 15% ആൻഡ് അടുത്തതായി sales growth for 3 years കൊടുക്കുക. 3 ഇയേഴ്സ് അത് 15%-ന് മേലെ ഉണ്ടാവണം, 15%. ആൻഡ് ഡെപ്റ്റ് ടു ഇക്വിറ്റി, കടങ്ങൾ വളരെ കുറവായിരിക്കണം. റേഷ്യോ എടുത്ത് നോക്കുമ്പോൾ അത് 1-ന് താഴെ ആയിരുന്നാൽ അത്രയും നല്ലത്. So ഡെപ്റ്റ് to equity less than 1 and change in FII holding എന്ന് എൻ്റർ ചെയ്യുക. Change in FII holding, change in FII holding ഇത് 0-ന് മേലെ ആയിരിക്കണം. ആൻഡ് അതായത് FII ഈ സ്റ്റോക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതിന് അർത്ഥമാണ് ഈ ഫിൽട്ടർ. ഇതേപോലെ തന്നെ DII ഹോൾഡിങ്ങും അവരും ഈ സ്റ്റോക്ക് വാങ്ങുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനാണ് ഈ പർട്ടിക്കുലർ സെൻറ്റൻസ്. ആൻഡ് ഇനി നമ്മൾ നോക്കേണ്ടത് പ്രൈസ് ടു ഏർണിംഗ്. ഇപ്പോഴത്തെ price to earning, that is price to earning PE, historical PEയുമായി compare ചെയ്യുമ്പോൾ അതിന് താഴെ ആയിരിക്കണം എന്നാണ് അർത്ഥം. Historical PE, price to earning should be less than historical 3 years PE. ഇതിൽ നമുക്ക് 5 ഇയേഴ്സ് PE കൂടി ആഡ് ചെയ്യാം. പ്രൈസ് ടു ഏർണിംഗ് less than historical PE 5 years. And ഇതിൽ ഒന്നുകൂടി ആഡ് ചെയ്യാം. അതായത് പ്രൊമോട്ടർ ഹോൾഡിംഗ് ചില കാരണവശാൽ അവർ വാങ്ങുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യാം. അത് അധികമാവാൻ പാടില്ല. കൂടി വന്ന ഒരു -0.1%-നുള്ളിൽ ആയിരുന്നെങ്കിൽ, അതായത് വളരെ ചെറിയ പേഴ്സൻറ്റേജ് ആണ് അവർ വിൽക്കുന്നതെങ്കിൽ അത്രയും നല്ലത്. വലിയൊരു വിൽക്കൽ വാങ്ങൽ നടന്നാൽ അത് നമ്മുടെ സ്റ്റോക്കിനെ ബാധിക്കാൻ ചാൻസസ് ഉണ്ട്. സോ ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് ഫിൽട്ടർ. ഞാൻ അതൊന്ന് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. സോ ഇതാണ് നമ്മുടെ ഫിൽട്ടർ. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 5000-ന് മേലെ, ROCE 15%, sales growth 15% 3 ഇയേഴ്സിന്, ഡെപ്റ്റ് equity less than 1, change in FII holding greater than 0, change in DII holding greater than 0, promoter holding greater than 0.1, change in promoter holding എന്നാക്കുന്നതാവും ഒന്നുകൂടി ഉചിതം. അതെ, ഇപ്പോൾ ശരി. Change in promoter holding greater than 0.1. ഇനി price to earning less than historical PE 3 years and price to earning less than historical PE 5 years. ഇത് റൺ ചെയ്താൽ നമുക്ക് കിട്ടുന്നത് വളരെ കുറവ് stock, that is only 9 stock. But നമുക്കറിയാം ഇത് ഫണ്ടമെൻ്റലി വെരി സ്ട്രോങ് സ്റ്റോക്സ് ആണെന്നും ഇത് ഫർദർ ടെക്നിക്കൽ അനാലിസിസ് ചെയ്ത് നമുക്ക് ഈ സ്റ്റോക്കിൽ നമ്മുടെ പൊസിഷൻ ബിൽഡ് ചെയ്യാവുന്നതാണ്. ഇത് ലോങ് ടേമിനും യൂസ് ചെയ്യാം, അഥവാ ഷോർട്ട് ടേം സ്വിംഗ് ട്രേഡിങ്ങിനും ഉപയോഗിക്കാവുന്നതാണ്. സോ ഇതിൽ ഒരു സ്റ്റോക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ India Mart International Intermesh Limited. So ഇത് ഓൾറെഡി നമ്മുടെ ഇൻവെസ്റ്റേഴ്സും അല്ലെങ്കിൽ ചാർട്ട് കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയതാണ്. ഇപ്പോൾ അത് ഫിൽറ്ററിൽ തന്നെ ഫിൽറ്ററായി വന്നിരിക്കുന്നതാണ്. അപ്പോൾ ബാക്കി നോക്കാവുന്നത് നമുക്ക് ക്വാർട്ടേഴ്സിൽ എങ്ങനെ റിസൾട്ട് വന്നു എന്ന് നോക്കാം. സോ ഇതിൻ്റെ ക്വാർട്ടേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ജൂൺ ക്വാർട്ടറിൽ 282 ക്രോർസും 331 ക്രോർസും ഇൻക്രീസിങ് ആയിട്ട് കാണാവുന്നതാണ്. സിമിലർലി മാർച്ച് ക്വാർട്ടറിലും ഇൻക്രീസ് ആയിട്ടുണ്ട്, ഡിസംബർ ക്വാർട്ടറിലും ഇൻക്രീസ് ആയിട്ടുണ്ട്, സെപ്റ്റംബർ ക്വാർട്ടറിലും ഇൻക്രീസ് ആയിട്ടുണ്ട്. സോ സെയിൽസ് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുന്നു. സോ ഇതിനർത്ഥം സ്റ്റോക്ക് നല്ല പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത് എന്നത് തന്നെയാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ പ്രോഫിറ്റബിലിറ്റി കൂടി ഒന്ന് നോക്കാവുന്നതാണ്. പ്രോഫിറ്റബിലിറ്റിക്ക് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത് EPS ആണ്. EPS 19 ആണ് ഇപ്പോഴത്തേത് when we compare it to June quarter. Similarly അതിൻ്റെ പ്രീവിയസ് ക്വാർട്ടേഴ്സും ഇൻക്രീസിങ്ങിൽ തന്നെയായിട്ടാണ് കാണുന്നത്. എവിടെയോ ഒരു തവണ മാത്രം ഇത് താന്നതായി കാണുന്നെങ്കിലും അത് ആ പർട്ടിക്കുലർ സീസണിൽ ഉണ്ടായതാവാം. പക്ഷേ ഓവറോൾ the stock പ്രോഫിറ്റബിലിറ്റിയും ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഉയർന്നു കൊണ്ടുപോകുന്നത് നമുക്ക് ചാർട്ടിലൂടെ കാണാവുന്നതാണ്.
ഇതിൽ നമുക്ക് കാണാവുന്നതാണ് ചാർട്ടിൻ്റെ 1 ഇയറിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ഇതിൽ ശ്രദ്ധയിൽപ്പെടാം. സോ ഇത് നിങ്ങൾക്ക് ഫർദർ അനാലിസിസിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. സിമിലർലി നിങ്ങൾക്ക് മറ്റു സ്റ്റോക്കുകളും എടുത്തു നോക്കാവുന്നതാണ്. ഫോഴ്സ് മോട്ടോഴ്സ്, ഇതും പ്രോഫിറ്റ് ആൻഡ് ലോസ് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സ് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ജൂൺ ടു ജൂൺ ക്വാർട്ടർ അല്ലെങ്കിൽ September to September quarter increasing ആയിട്ടാണ് കാണാവുന്നത്. ഇത് റവന്യൂ ആണ് അല്ലെങ്കിൽ സെയിൽസ് എന്ന് പറയാം, ഇൻക്രീസിങ്ങിൽ തന്നെയാണ് കാണുന്നത്. സിമിലർലി EPS നോക്കിയാലും നമുക്ക് ഏകദേശം ഒരേപോലെ തന്നെയാണ് കാണാവുന്നത്. ഏതൊരു ക്വാർട്ടറിൽ മാത്രം കുറവ് കണ്ടെങ്കിലും അതൊരു ആ ക്വാർട്ടറിലെ ഒരു പരിസ്ഥിതിയായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. But it is increasing. So further അനാലിസിസിന് വേണ്ടി ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കാണാം ഇവിടെ സ്റ്റോക്ക് ഇപ്പോൾ ഒരു കൺസോൾട്ടേഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഈസിലി ഒരു സ്വിങ്ങിനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. സോ ഹൈ ഒരു 9000 ലെവലിൽ പോയിട്ടാണ് താഴെ വന്നേക്കുന്നത്. ബട്ട് ഇതിൻ്റെ EPS കൂടിയതുകൊണ്ട് എന്തായാലും ഇത് മുന്നോട്ടുള്ള സാധ്യത എന്തെന്ന് വെച്ചാൽ ഇത് മേലേക്ക് പോകാനാണ് സാധ്യത കൂടുതൽ. സോ ഇത് നിങ്ങൾക്ക് ഫർദർ അനാലിസിസിന് വേണ്ടി കൺസിഡർ ചെയ്യാവുന്നതാണ്. സോ എങ്ങനെയാണ് ഈ ആഫ്റ്റർ അനാലിസിസ് എങ്ങനെയാണ് സ്റ്റോക്കുകൾ എൻട്രി എക്സിറ്റ് എടുക്കുന്നതെന്ന് അടുത്ത വീഡിയോയിലൂടെ ഞാൻ പറയുന്നതാവും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ സ്റ്റോക്കുകളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് ചേഞ്ചസുകൾ വരുത്തി നോക്കാവുന്നതാണ്. അതായത് you can delete DII holdings. DII holding എന്ന സംഭവം ഡിലീറ്റ് ചെയ്തപ്പോൾ എത്ര നമ്പർ, ഏകദേശം 20 നമ്പർ സ്റ്റോക്കുകൾ കിട്ടി. അത് തന്നെ നമ്മൾ ഹിസ്റ്റോറിക്കൽ അല്ലെങ്കിൽ change in promoter holding delete ചെയ്താൽ ഏകദേശം 25 സ്റ്റോക്കുകൾ കിട്ടും. അത് തന്നെ ഹിസ്റ്റോറിക്കൽ 5 ഇയർ ഡിലീറ്റ് ചെയ്താലും സ്റ്റോക്കുകളുടെ എണ്ണം കൂടാനുള്ള സാധ്യതയുണ്ട്. സോ ഈ ചേഞ്ചസ് വെച്ചിട്ടും നിങ്ങൾക്ക് പല പല സ്റ്റോക്കുകൾ നല്ല നല്ല ഫണ്ടമെൻ്റലി ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ സ്റ്റോക്കുകൾ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നമുക്ക് ലഭിക്കാവുന്നതാണ്. ഇതിൽ 26 റിസൾട്ട്സ് ഉണ്ട്. സോ ഇതെല്ലാം ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ്. ബട്ട് ചില കാരണങ്ങൾ കൊണ്ട് ഇത് മൂവ് ആവുന്നില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഹാപ്പിയസ്റ്റ് മൈൻഡ്സ് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കിക്കഴിഞ്ഞാൽ സെയിൽസ് ഇൻക്രീസ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് തീർച്ചയായും ഇവിടെ കാണാവുന്നതാണ്. സെയിൽസ് ഇൻക്രീസ് ആവുന്നുണ്ട്. ആസ് വെൽ ആസ് ഇതിൻ്റെ EPSും ശ്രദ്ധിച്ചാൽ ഏകദേശം ഇൻക്രീസ് ആവുന്നതായിട്ട് തന്നെ കാണാൻ കഴിയുന്നതാണ്. ഇയർലി നോക്കിയാലും ക്വാർട്ടർലി നോക്കിയാലും ഏകദേശം ഒരേ റിസൾട്ടായിട്ട് ഇൻക്രീസിങ് ആയിട്ട് കാണാവുന്നതാണ്. ബട്ട് സ്റ്റോക്കിൻ്റെ പ്രൈസിൽ വലിയ കാര്യമായ മാറ്റങ്ങളില്ല, തീർത്തും ഇത് താഴേക്കാണ് പോകുന്നതായിട്ട് കാണുന്നത്. സോ ഒരു പ്രോഫിറ്റബിലിറ്റിക്ക് ചാൻസസ് വളരെ കൂടുതലാണ്. വളരെ ഹൈ പെർസെൻറ്റേജ് റിട്ടേൺസ് കിട്ടാനുള്ള സാധ്യത ഇങ്ങനത്തെ സ്റ്റോക്കുകളിൽ കാണാവുന്നതാണ് if there is a break out. So ഇങ്ങനത്തെ പല സ്റ്റോക്കുകളും ഇതിൽ കാണാൻ കഴിയും, ലോങ് ടേമിനും ഷോർട്ട് ടേമിനും ഉപയോഗിക്കാവുന്നത്. ടെക്നിക്കൽ അനാലിസിസ് വെച്ചിട്ട് ഫർദർ ഇതിൽ എൻട്രിയും എക്സിറ്റും എടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോകളിൽ നമ്മളിത് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. സോ ഈ Screener നിങ്ങൾക്ക് വേണമെങ്കിൽ സേവ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് കൊടുത്ത് വയ്ക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനും കൊടുക്കേണ്ടി വരും. സേവ് എന്ന് കൊടുത്താൽ ഇത് സേവായി തീരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.